ചിലരൊക്കെ
കല്യാണം കഴിഞ്ഞപ്പോ തന്നെ പോയി ജീവിതം.
ഇപ്പൊ ഹാപ്പിയാണ്.
ആ,
ആ കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഹാപ്പിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല.
എങ്ങനെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളെന്താ?
കല്യാണം കഴിക്കാത്ത ആൾക്കാർ ഏറ്റവും വലിയ ഭാഗ്യവന്മാരാണ്. അന്ന് ഈ കുരിശെടുക്കണ്ടേ? എടുക്കാതിരിക്കാൻ പറ്റൂല. അത് എടുക്കണം, അതുകൊണ്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
കല്യാണത്തിന് മുമ്പായിരുന്നോ ശേഷമായിരുന്നോ കൂടുതൽ ഹാപ്പി ആയിരുന്നു?
അന്നും ഇന്നും എല്ലാം ഒന്നുപോലെ, ഒരു വിഷയമില്ല.
ഒരു ടെൻഷനും ഇല്ല. ഭാഗ്യവാൻ. ചേട്ടന്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരുന്ന സമയം ഏതാ?
ഞാനിപ്പോ ഹാപ്പിയാ.
എന്നാലും
ഞാൻ എക്സസൈസ് ചെയ്യണം.
ചേട്ടന്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരുന്ന സമയം ഏതാ?
ചെറുപ്പ സമയമായിരുന്നു, ചെറുപ്പകാലം.
ചെറുപ്പകാലമാണ്. അപ്പൊ ഫുൾ ഹാപ്പി ആയിരുന്നോ?
അപ്പോഴൊന്നും അറിയില്ലല്ലോ, പ്രശ്നങ്ങളൊന്നും അറിയില്ല.
ആ
വളരെ ഹാപ്പിയായിരുന്നു. വീട്ടിൽ ചോദിക്കുന്ന കാര്യങ്ങൾ നടക്കും, ഓടി നടക്കാം, എവിടെയും പോവാം, നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
കല്യാണം കഴിഞ്ഞ് ഹാപ്പി അല്ലായിരുന്നോ?
ഹാപ്പിയാണ്. എന്നാലും നമുക്കെപ്പോഴും ആലോചിക്കണം, കുറേ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ആലോചിക്കണം. ഒരു കാര്യം ചെയ്യണമെങ്കിൽ മൂന്ന് പ്രാവശ്യം ആലോചിക്കണം. നമ്മുടെ ലൈഫ്, നമ്മുടെ മകൾ, ഭാര്യ, കുട്ടി, കുടുംബം, ബന്ധു, നമ്മുടെ മിത്രാദികൾ, അവരെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് പ്രശ്നങ്ങളും. ചെറുപ്പമാകുമ്പോൾ അതൊന്നും നോക്കുന്നില്ലല്ലോ, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ നോക്കിയില്ലേ. അതാണ്
ഇപ്പൊ ഹാപ്പിയാണോ?
ഇപ്പോഴും ഹാപ്പിയാണ്.
എന്താ ചെയ്യട്ടെ, ആരോട് ചോദിക്കാം? എല്ലാരോടും ചോദിക്കാം.
പറഞ്ഞോ,
ചേട്ടൻ ഇപ്പൊ ഹാപ്പിയാണോ?
ഹാപ്പിയാണല്ലോ, ഹാപ്പിയാണെന്ന്.
ഹാപ്പി അല്ലേ? ആ, അപ്പൊ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരുന്ന ഒരു സമയം ഏതാ?
എന്നും ഹാപ്പി തന്നെയല്ലേ?
എന്നും ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എന്നാലും സ്ട്രെസ് ഒന്നും ഇല്ലാണ്ട് ടെൻഷൻ ഒന്നും ഇല്ലാണ്ട് വളരെ ഹാപ്പി ആയിട്ടിരുന്നു.
ആ സാധനം നമുക്കില്ല.
ആ
അത് നമ്മൾ അങ്ങനെ ആലോചിച്ചാൽ എന്നും ടെൻഷൻ ഉണ്ടാവും. ജനിക്കുമ്പോൾ തന്നെ ടെൻഷൻ ഉണ്ടാവും. അമ്മ പാല് തരുവോ, ഏയ് ഇത് കുളിപ്പിക്കുവോ, ടെൻഷൻ ഇല്ലാതെ ഒരിക്കലും ഉണ്ടാവില്ല. അത് നമ്മ മൈൻഡ് ചെയ്യാനില്ല, അതങ്ങനെ പോകും.
എന്നാലും ഇപ്പൊ കല്യാണം കഴിഞ്ഞല്ലേ?
ആ
ഇപ്പൊ കല്യാണത്തിന് മുമ്പാണോ ശേഷമാണോ ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിച്ചിട്ടുള്ളത്?
അത് മോക്ക് തന്നെ അറിയാലോ, ഇത് ലോകത്തിലെല്ലാരും പറഞ്ഞ കാര്യം.
ചിലരൊക്കെ
കല്യാണം കഴിഞ്ഞപ്പോ തന്നെ പോയി ജീവിതം.
അല്ല, ചിലരൊക്കെ കല്യാണം
പിന്നെ എല്ലാരും പറയണമെന്ന് മാത്രമേ ഉള്ളൂ. കല്യാണം കഴിക്കാത്ത ആൾക്കാർ ഏറ്റവും വലിയ ഭാഗ്യവന്മാരാണ്.
ആണോ?
കല്യാണം കഴിക്കാത്ത ആൾക്കാർ. അന്ന് ഈ കുരിശെടുക്കണ്ടേ? എടുക്കാതിരിക്കാൻ പറ്റൂല. അത് എടുക്കണം, അതുകൊണ്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കല്യാണം എന്ന് പറഞ്ഞൊരു കുരിശ് തന്നെയാണ്. പണ്ട് നസീറിൻ്റെ സത്യൻ്റെ പടത്തിലൊക്കെ കാണുമായിരുന്നു അതിഭയങ്കര സ്നേഹവും ഭാര്യയും ഭർത്താവും. ഇന്നൊക്കെ ടെക്നോളജിയുടെ പൈസയുടെ പുറത്താണ്. 1 കോടി രൂപ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് എന്നെ ഇപ്പുറത്തിരുത്തി എൻ്റെ ഭാര്യ പറയും എനിക്ക് 1 കോടി മതി എന്ന് പറയും. പൈസ വെച്ച് പലതും നേടാനുണ്ട്. പൈസ വെച്ച് പലതും നേടാനുണ്ട്. പണ്ട് പൈസ വെച്ച് ഒന്നും നേടാൻ ഒരു പൊറോട്ട ഇല്ലാത്ത കാലമായിരുന്നു. ഒന്നുമില്ല, ആർക്കെടുത്തുമില്ല, ആർക്കും അറിയാനും പാടില്ല. ഇന്നതല്ല, പൈസ വെച്ച് പലതും നേടാം. ആ കാലഘട്ടമാണ്.
ചേട്ടന്റെ ലൈഫില് ഇപ്പൊ ഹാപ്പിയാണോ ചേട്ടൻ?
ഹാപ്പിയാണ്.
ചേട്ടന്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരുന്ന സമയം ഏതാ?
ഞാൻ ജനിച്ചിടം തൊട്ടേ ഹാപ്പിയാ.
ആണോ?
ഇതുവരെ ഒന്നുമില്ല, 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 ഇതുവരെ ഒന്നുമില്ല.
അതായത് ടെൻഷനും ഒന്നും ഇല്ലാണ്ട്, ഒന്നും ഇല്ലാണ്ട് ഇതുവരില്ലേ? എന്നാലും ഒരു സമയം
ഇല്ല, ഒരു സമയത്ത് ഒരു ടെൻഷനും ഇല്ല.
കല്യാണം കഴിഞ്ഞാണോ?
കല്യാണം കഴിഞ്ഞാൽ മോളെ അയച്ചതാ, കൊച്ചുമോളുണ്ട്.
കല്യാണത്തിന് മുമ്പായിരുന്നോ ശേഷമായിരുന്നോ കൂടുതൽ ഹാപ്പി ആയിരുന്നു?
അന്നും ഇന്നും എല്ലാം ഒന്നുപോലെ, ഒരു വിഷയമില്ല.
ഒരു ടെൻഷനും ഇല്ല. ഭാഗ്യവാൻ.
ചേട്ടനോ?
എനിക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അല്ല, കല്യാണത്തിന് മുമ്പാണോ ശേഷമാണോ? അതായത് ഒരടിച്ചു പൊളിച്ച് നടന്ന പ്രായമുണ്ടല്ലോ
അത് കല്യാണത്തിന് മുമ്പാണ്.
മുമ്പ്, അത് പിന്നീട് കല്യാണം കഴിഞ്ഞ് കിട്ടിയിട്ടില്ല?
അത്രയില്ല. എനിക്കൊരു മോളും ഒരു മോനുമാണ്. മോളെ കെട്ടിച്ച്, മോൻ കെട്ടിയില്ല. പിന്നെ ഇങ്ങനെ അടിച്ചു ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ വലിയ അടിച്ചുപൊളിയൊന്നുമില്ല. കാരണം ഉത്തരവാദിത്തമായി കഴിയുമ്പോഴേ അടിച്ചു പൊളിക്കാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പൊ ജീവിതത്തിലേക്കൊരു റിവേഴ്സ് തിരിച്ചു പോവാണെങ്കിൽ ഏറ്റവും മിസ് ചെയ്യുന്ന ഒരു കാലഘട്ടം അതായിരിക്കും, ചെറുപ്പകാലമായിരിക്കും
ചെറുപ്പകാലമായിരിക്കും.
അതോ സ്കൂൾ കാലമായിരിക്കും?
സ്കൂളിൽ ഞാനും വേണ്ടി പോയിട്ടില്ല, കുറച്ചേ പോയിട്ടുള്ളൂ. പിന്നെ കുറേ കൂട്ടുകാരുണ്ട്. എൻ്റെ കൂടെ പഠിച്ചുള്ള മിക്കവാറും എല്ലാവരും ഉദ്യോഗസ്ഥരാണ്, മിക്കവാറും എല്ലാവരും.
ചേട്ടൻ കല്യാണം കഴിച്ചല്ലേ?
അയ്യോ, കല്യാണം കഴിച്ചിട്ടില്ല മോളെ.
കഴിച്ചിട്ടില്ലേ? ആ, അപ്പൊ ഇപ്പൊ ഞാൻ പറയട്ടെ, ചേട്ടൻ ഇപ്പൊ ഹാപ്പി അല്ലേ?
ഇപ്പൊ ഹാപ്പിയാണ്.
ആ,
കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഹാപ്പിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല.
ചേട്ടന്റെ ലൈഫിൽ ഏറ്റവും ഹാപ്പി ആയിട്ട് നടന്ന സമയം, അതായത് ജീവിതത്തിലേക്ക് ഒന്ന് തിരിച്ചു പോവാണെങ്കിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു സമയം ഏതായിരിക്കും?
അത് നമ്മുടെ യൗവനകാലം.
പ്രേമിച്ച് നടന്ന കാലം അല്ലേ?
അത് തന്നെ കണ്ട മോള് കറക്റ്റായിട്ട് പറഞ്ഞില്ലേ?
എന്റെ കല്യാണം കഴിക്കാഞ്ഞ്
സ്ഥിര വരുമാനമില്ലാത്തവർ കല്യാണം കഴിച്ചാൽ എന്തായിരിക്കും മോളെ അവസ്ഥ?
സ്ഥിര വരുമാനം ഇല്ലാണ്ടപ്പോ എങ്ങനെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളെന്താ, റേഷൻ കിട്ടണില്ലേ?
ഓ,
ഗവൺമെന്റ് റേഷൻ തരുന്നുണ്ട്, സൗജന്യ റേഷൻ തരുന്നുണ്ട്, അത് പോരെ?
ചേട്ടൻ ഇപ്പൊ വളരെ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ചേട്ടൻ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരുന്ന സമയം ഏതായിരിക്കും?
സ്റ്റേഡിയത്തിൽ രാവിലെ വരുമ്പോൾ,
രാവിലെ. അതിലെ ലൈഫില് കണ്ടിന്യൂസ് ആയിട്ട് കോളേജ് പഠിക്കുമ്പോ, കല്യാണത്തിന് ശേഷം?
കോളേജിൽ പഠിക്കുമ്പോൾ. കല്യാണത്തിന് ശേഷം ആദ്യമൊക്കെ ഹാപ്പിയാണ്, പിന്നെ ലൈഫാണല്ലോ, അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഹാപ്പിയായി.
ആ, അപ്പൊ ജീവിതത്തിലേക്ക് തിരിച്ചൊന്ന് പോവാണെങ്കിൽ കോളേജ് ലൈഫ് ആയിരിക്കും.
കോളേജ് ലൈഫിലോട്ടും തീർച്ചയായിട്ടും.
Okay, thank you.